മുന്നോക്ക സമുദായ കോർപ്പറേഷൻ താമസിക്കുന്ന വീടുകളുടെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടിയിട്ട് രണ്ട് ലക്ഷം രൂപ വരെ ലഭിക്കുന്ന ഭവന സമുന്നതി പദ്ധതിയിലേക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഈ സെപ്റ്റംബർ മുപ്പതാം തീയതി വരെയാണ് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. വാർഷിക വരുമാനം നാല് ലക്ഷം രൂപ വരെയുള്ള ബി പി എൽ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും അപേക്ഷിക്കാമെങ്കിലും A A Y B P L ration കാർഡുള്ളവർക്കാണ് മുൻഗണന ലഭിക്കുക. സർക്കാരിന്റെ ഫണ്ട് ലഭ്യതയ്ക്കനുസരിച്ചാണ് ഇതിന്റെ ഗുണഭോക്താക്കളുടെ എണ്ണം തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ ലഭ്യമായിട്ടുള്ള ഗുണഭോക്താക്കളുടെ എണ്ണത്തിനനുസരിച്ച് വരുമാന പരിധി കുറവുള്ള ആളുകൾക്കാണ് യോഗ്യത കൂടുതൽ ലഭിക്കുക. ഒരേ വരുമാനം ഉള്ളവർ ഉണ്ട് എങ്കിൽ നിർധനരായിട്ടുള്ള സ്ത്രീകൾ, ഒറ്റക്ക് താമസിക്കുന്നവർ, വിധവകൾ, മക്കളില്ലാത്ത സ്ത്രീകൾ, ഭിന്നശേഷിക്കാർക്കും സ്ത്രീകൾക്കും മുൻഗണന ലഭിക്കുന്നതാണ്. സംസ്ഥാനത്തെ സംവരണ വിഭാഗങ്ങൾക്ക് ഈ പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ സംവരണ വിഭാഗത്തിലല്ല എന്നുള്ളതിന് ജാതി സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ എസ് എസ് എൽ സി ബുക്കിൽ ജാതി രേഖപ്പെടുത്തിയിട്ടുള്ള പേജോ അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ടതാണ്. വീടിന്റെ ഉടമസ്ഥനായിരിക്കണം അപേക്ഷ സമർപ്പിക്കുന്നതിന്. ഉടമസ്ഥാവകാശം തെളിയിക്കുന്നതിന് വീടിന്റെയും വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന്റെയും നികുതി അടച്ച രേഖ കൂടി ഈ അപേക്ഷയോടൊപ്പം ഉള്ളടക്കം ചെയ്തിരിക്കണം. വരുമാനം തെളിയിക്കുന്നതിന് വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അപേക്ഷ സമർപ്പിക്കുന്ന വീടിന് കൂടുതൽ അവകാശികൾ ഉണ്ട് എങ്കിൽ എല്ലാവരുടെയും സമ്മതപത്രം മുദ്ര പേപ്പറിൽ നോട്ടറി മുഖാന്തരം അപേക്ഷയോടൊപ്പം വെക്കേണ്ടതാണ്. വീടിന്മേൽ അവസാനമായിട്ട് ലഭ്യമായിട്ടുള്ള റേഷൻ കാർഡിന്റെ കോപ്പി അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ടതാണ്. പരമാവധി രണ്ട് ലക്ഷം രൂപ വരെയാണ് സഹായം ലഭിക്കുക. Kerala State Welfare for Forward Community Limited, L two Kuleena, Jawahar Nagar, Kowdiar P O, Thiruvananthapuram എന്ന വിലാസത്തിൽ നേരിട്ടോ തപാൽ മുഖേനയോ ഈ മാസം മുപ്പതിനകം അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. W W W dot K S W C F C dot O R G എന്ന വെബ്സൈറ്റിൽ നിന്നും അപേക്ഷാ ഫോമും വിശദ വിവരങ്ങളും ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് പതിനൊന്ന് ഇരുന്നൂറ്റി പതിനഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.